മുൻ ബാഡ്മിന്റൺ താരങ്ങളായ സൈന നെഹ്‌വാളും പി കശ്യപും വിവാഹബന്ധം അവസാനിപ്പിക്കുന്നു. 7 വർഷം നീണ്ട ദാമ്പത്യജീവിതമാണ് ഇരുവരും അവസാനിപ്പിക്കുന്നത്. ദാമ്പത്യം അവസാനിപ്പിക്കുകയാണെന്ന വിവരം സൈന തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലിലൂടെ അറിയിച്ചത്. ജീവിതം ചിലപ്പോൾ നമ്മളെ വ്യത്യസ്തമായ മാർഗങ്ങളിലേക്ക് കൊണ്ടുപോകും. നീണ്ട ആലോചനകൾക്ക് ശേഷം ഞാനും കശ്യപും വേർപിരിയാൻ തീരുമാനിച്ചു. ഞങ്ങൾ സമാധാനവും ഒപ്പം വളർച്ചയും പരസ്പരം തിരഞ്ഞെടുക്കുന്നു. എന്റെ സ്വകാര്യത മാനിച്ചതിന് നന്ദി, സൈന കുറിച്ചു. ഒരു പതിറ്റാണ്ടിലധികം നീണ്ട പ്രണയബന്ധത്തിനു ശേഷം 2018-ലാണ് ഇരുവരും വിവാഹിതരാവുന്നത്. പുല്ലേല ഗോപിചന്ദ് അക്കാദമിയിൽ ഒരുമിച്ച് കളിപഠിച്ച ഇരുവരും പിന്നീട് വിജയകരമായ കരിയർ പടുത്തുയർത്തി. വിരമിച്ചതിനുശേഷം പി കശ്യപ് പരിശീലക റോളിലും തിളങ്ങിയിരുന്നു.